നമശിവായ.
ഓം നമ ശിവായ.
ഡാഡി ഗിരിജ ഫ്രം ഉത്തരാഖണ്ഡ് എന്നാണ് അങ്ങ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ അറിയപ്പെടുന്നത്. ഇപ്പോൾ ഇതൊരു പ്രമുഖ സംവിധായകന്മാരെ രണ്ടുപേരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് കൊച്ചിയിൽ. കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ് കൈവശം വെച്ചു എന്നാണ് കേസ്. അവരിപ്പം വിട്ടയച്ചു ജാമ്യത്തിൽ. ഈ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് കഞ്ചാവ് ഉപയോഗിക്കണമെന്ന് നമ്മുടെ നാട്ടിലെ സംവിധായകരൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ?
ഒരു തെറ്റിദ്ധാരണയില്ല, അവർ ചെയ്ത് കറക്റ്റാണ്. അറസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത് എക്സൈസുകാരെയും അനാവശ്യമായിട്ടുള്ള ന്യൂസ് കൊടുത്ത് അവരെ ഡിമോറലൈസ് ചെയ്ത മാധ്യമക്കാരെയാണ്. കാര്യം കഞ്ചാവ് എന്ന് പറയുന്നത് ഈ നാട്ടിൽ നിരോധിച്ചിട്ടാത്ത സാധനമാണ്.
എന്നാര് പറഞ്ഞു?
ഞാൻ പറയുന്നത് ആധികാരികമായിട്ട്.
പക്ഷെ പോലീസ് അങ്ങനെയല്ലല്ലോ പറയുന്നത്.
പോലീസുകാർ തെറ്റിദ്ധരിപ്പിക്കുന്നതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് ഈ പറയുന്ന NDPS act എന്ന് പറയുന്നത്.
ആ
ഈ NDPS act 1985 സംശയം വല്ലതും ഉണ്ടോ?
ആ ആ
ഇതിൽ ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ട് സെക്ഷൻ 2 മുതൽ. ഇവർ ആരാ ഇത് തീരുമാനിക്കാൻ? ഇത് മഹസർ ഇടണമെങ്കിൽ പോലും, അല്ലെങ്കിൽ പബ്ലിക്കിനെടുത്ത് അവരെ ഇൻസൾട്ട് ചെയ്യണമെങ്കിൽ പോലും ആദ്യം അവർ പിടിച്ച സാമ്പിള് ലാബറട്ടറി കൊടുത്ത് ലാബറട്ടറി പരിശോധനയുടെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ അവർക്ക് മീഡിയയുടെ മുമ്പിൽ ഓപ്പൺ അപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. This is a insultation for a respectable citizens of India, number 1. Second, narcotic ആക്ടിൽ കഞ്ചാവിൻ്റെ ഏത് ഭാഗം വരുന്നറിയോ നിനക്ക്? അതാണ് പറഞ്ഞത്, ഇവിടുത്തെ ഉദ്യോഗസ്ഥ ജുഡീഷ്യറി ബ്യൂറോക്രാറ്റ് കൂട്ടുകെട്ട്, അതായത് ക്രിമിനൽസാണ് അവർ, പക്കാ criminals. And they are not for the public. പബ്ലിക്കിനെ support ചെയ്യുന്ന ഒരു കാര്യം അവർ ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ കുറേ IAS IPS ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവന്മാർ റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഹരിചന്ദ്രന്മാരാണ്. ആ ഒരു പേരെടുത്ത് തന്നെ പറയാൻ പറ്റുന്നത് ആ
തീർച്ചയായിട്ടും. ഇപ്പോൾ അങ്ങ് കഞ്ചാവിൻ്റെ ഒരു പ്രൊമോട്ടറാണ് എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്.
വേറെ സത്യസന്ധമാണല്ലോ അത്.
അത് പക്ഷേ ഒരുപാട് യുവാക്കളെ തെറ്റിദ്ധാരണ അല്ലെ ഒരു വല്ലാത്ത മോശം പാതയിലേക്ക്, മോശം ജീവിത പാതയിലേക്ക് കൊണ്ടെത്തിക്കില്ലേ?
അല്ലല്ല, ആ ഇല്ലില്ല, ഒരിക്കലും ഇല്ല. ഞാൻ മരിച്ചു പോയാലും അതിൽ അഭിമാനിക്കുന്നു. കാര്യം കഞ്ചാവ് എന്ന് പറയുന്ന ശിവമൂലി, ഡയറക്റ്റ് ന്യൂറോൺസ്, അതുള്ളതുകൊണ്ടാണ് ഭാരതീയൻ ഇന്ന് സൂപ്പർ പവറായിട്ട് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഹൈടെക്കുകാരെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഇൻ്റലക്ച്വൽ പവർ എടുക്കാൻ ഇവിടെ വന്നേക്കുന്നത്? അത് ന്യൂറോൺസിൻ്റെ പ്രവർത്തനം നടക്കണോ, ഇതേപോലുള്ള സ്റ്റിമുലേഷൻസ് ഉള്ളിൽ ചെല്ലണം. പക്ഷേ കഞ്ചാവ് വലിക്കാൻ ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല. കാരണം ഇതിനെക്കുറിച്ച് തലച്ചോറിപ്പോൾ അവർക്കുണ്ടായിട്ട് ആയുഷ് എന്ന് പറയുന്ന മിനിസ്ട്രി അതിനെ മെഡിസിനൽ പർപ്പസായിട്ട് നമ്മുടെ ഋഷിപ്രോക്തമായി പറഞ്ഞേക്കുന്ന പലതിനെയും, ആനന്ദകാന്തം എന്ന് പറയുന്നത് ഇത് 8-ാം നൂറ്റാണ്ടിൽ ഇതുണ്ടോ ഇദ്ദേഹം, അതായത് ആനന്ദ ഭൈരവൻ ശ്രീലങ്കൻ ഋഷിയെ രചിക്കപ്പെട്ട ആനന്ദകാന്തം. ഇതിൽ കഞ്ചാവിൻ്റെ ക്യാൻസറിനെതിരെ അതായത് പിന്നെ ഉള്ള ഒരു പ്രിപ്പറേഷൻസ് ഉണ്ട്. ഡോക്ടർ CP മാത്യുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
നിങ്ങളൊക്കെ യുവാക്കൾ അറിയേണ്ടതാണ്. അദ്ദേഹമാണ് ഏകദേശം സ്വാതന്ത്ര്യത്തിന് അടുത്ത് തന്നെ MBBS കിട്ടിയ ഇന്ത്യയിലെ കേരളത്തിലെ ആദ്യത്തെ അഭിമാനമുള്ള പുരുഷൻ, ഇത് ആ സ്വാതന്ത്ര്യാനന്തര സമയത്ത്. എന്നിട്ട് ഇദ്ദേഹം കേരള മെഡിക്കൽ കോളേജിലെ ഓങ്കോളജി ഹെഡായിരുന്നു. അപ്പം ഇതിന് നോയ് പിച്ചാന്നും പിച്ചാ നോയ് എന്നൊക്കെയാണ് തമിഴിൽ പറയുന്നത്. ഇങ്ങനെ ചികിത്സിച്ചപ്പോൾ മനസ്സിലായി അലോപ്പതിയിൽ ഇതിന് മരുന്നില്ല എന്ന്. അങ്ങനെ നിരാശനായിട്ടിരുന്നപ്പോൾ അദ്ദേഹം പറ്റില്ല എന്ന് പറഞ്ഞ് ജീവിക്കില്ല എന്ന് പറഞ്ഞു വിട്ട പല രോഗികളും ഏതോ ഒരു ലാടവൈദ്യൻ്റെ അടുത്ത് പോയിട്ട് സൂപ്പറായിട്ട് സർവ്വരോഗം മാറി തിരിച്ചു വരുന്നത് ഇങ്ങനെ നോട്ട് ചെയ്തു. അപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് ഈ ലാടവൈദ്യനെ കണ്ടെത്തി സമസ്താപരാധം പറഞ്ഞ് അങ്ങനെ ഗുരുവാക്കി ലക്ഷക്കണക്കിന് രോഗികളെ സിദ്ധയിൽ കൂടെ ഈ കഞ്ചാവിൻ്റെ ഈ പറയുന്ന ഔഷധം കൊണ്ട് ചികിത്സിച്ചു. എന്നിട്ട് ആ മഹാനുഭാവൻ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഇത് ഇല്ലീഗലായിട്ടല്ലല്ലോ കഞ്ചാവ് കൊണ്ടു നടക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹൈക്കോടതിയിൽ 2009 ഒരു റിറ്റ് ഫയൽ ചെയ്ത് എന്തുകൊണ്ട് ഇത് അനുവദിക്കണം ഇത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു റിറ്റ് ഫയൽ ചെയ്ത് ഒരു ജസ്റ്റിസ് ഗിരിജൻ 10 കൊല്ലം ഇവനെയൊക്കെ എന്ത് വിളിക്കണം, ഞാനിപ്പം കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാവും എൻ്റെ വികാരം അനുസരിച്ച് വന്നു കഴിഞ്ഞാൽ. എന്നാലും വെറും ശമ്പളം നക്കുന്ന 10 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇവനെ കേസ് ഡിസ്മിസ് ചെയ്തവന്മാരൊക്കെ എന്തും പറഞ്ഞുകൊണ്ടാണെന്നറിയോ? Present prevailing law never allows, so when the law comes please. Law ഉണ്ടെങ്കിൽ പിന്നെ കോടതി പോകേണ്ട കാര്യമില്ല. നിയമം കോടതിയിൽ നിയമം അനുസരിച്ച് സർക്കാർ തെറ്റ് ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ കോടതി പോകുന്നത്. അപ്പം കോടതി തന്നെ തെറ്റിയാൽ പിന്നെ നമ്മൾ എങ്ങോട്ട് പോകും? അതായത് ഇവിടുത്തെ കോടതിയോ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോ നിയമപാലകരോ ആരും ഇവിടുത്തെ ജനങ്ങളെ സേവിക്കുന്നവരല്ല. എല്ലാം ധാർഷ്ട്യം കാണിക്കുന്ന ബ്രിട്ടീഷ് ക്രിമിനൽ അടിമകൾ, കറുത്തവന്മാരാന്ന് മാത്രമേ, കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അവരുടെ പാദസേവ ഇവരിപ്പോഴും ചെയ്യുന്നത്. കാര്യം ഇത് ഭരണഘടനയാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 47 അനുസരിച്ച് സർക്കാർ മദ്യം വിൽക്കാൻ പാടില്ല. ഇവിടെ ജുഡീഷ്യറിയിൽ ബെഞ്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്, സുപ്രീം കോടതിയിൽ പിന്നെ കട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരെ എങ്ങനെ വിശ്വസിക്കും? So all are doing illegal things and telling we are the final words and you should have to follow. അതാണ് നിയമം.
താങ്കൾ ഇതിപ്പോൾ കഞ്ചാവിൻ്റെ മഹനീയതയെക്കുറിച്ചൊക്കെ താങ്കൾ സംസാരിച്ചു, പിന്നെ എന്തുകൊണ്ടാണ് താങ്കളത് വലിക്കാൻ പ്രൊമോട്ട് ചെയ്യാത്തത്?
ആ വലിക്കരുതെന്ന് പറയുന്ന കാര്യം വലിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അഹോരികൾ വലിക്കുന്നുണ്ട്, സാധാരണക്കാരന് വലിക്കേണ്ട കാര്യമില്ല. ഇത് മാത്രമല്ല, സിഗരറ്റ് പോലും വലിക്കാൻ പാടില്ല.
അതെന്താ സാധാരണക്കാരൻ വലിക്കുന്നുണ്ടല്ലോ നാട്ടിൽ.
അല്ല, അതല്ലേ പറഞ്ഞത്.
അതാണിപ്പം
അല്ല, അതിനപ്പോൾ ആദ്യം ബാൻ ചെയ്യേണ്ടത് സിഗരറ്റാണ്. കാര്യം ആദ്യം ബാൻ ചെയ്യേണ്ട സിഗരറ്റാണെന്ന്.
Khalid ഖാലിദ് റഹ്മാനെ
10 സിഗരറ്റ് ഒരുമിച്ച് വലിച്ചു കഴിഞ്ഞാൽ അവന് ലങ് ക്യാൻസർ ഉറപ്പാണ്.
അല്ല, എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് കഞ്ചാവ് ക്യാൻസർ
വലിക്കരുതെന്ന് ഞാൻ ടെക്നിക്കലി പറയുന്നതിൻ്റെ കാര്യം പറഞ്ഞുതരാം.
ആ
അതായത് പൾമണറി ഡിസീസ്, കാർബൺ ബ്ലോക്ക് ചെയ്യുമ്പോൾ കുറേ നാളിനുള്ളിൽ നമുക്ക് അസുഖങ്ങളുണ്ടാവും. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വലിക്കാണ്ട്. ഇപ്പം ഗവൺമെൻറ് അപ്രൂവ് ചെയ്തിട്ടുള്ള ഔഷധങ്ങളുണ്ട്, ഇതിൻ്റെ കനാബിഡോൾസ് കിട്ടും, ഡ്രോപ്സ് ഉണ്ട്, അതൊക്കെ മേടിച്ച് കഴിച്ചാൽ മതി. ഇച്ചിരി വില കൂടുതൽ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം അനിയൻ ഇവിടെ നിന്ന് പറഞ്ഞില്ലേ, എന്താ പിന്നെ എന്തെന്നാ ഹൈബ്രിഡ് കഞ്ചാവെന്ന്. ഇതാരാ ഇതൊക്കെ ഇത് പറയാൻ? Who are they? NDPS ആക്ടിൽ അങ്ങനത്തെ സാധനമില്ല. നിയമം അനുസരിച്ചല്ലേ ഇവർ, നീ പറയുന്ന നിയമം അനുസരിച്ചല്ലേ?
അതെ,
നിയമത്തിനപ്പുറം അവർക്ക് വ്യാഖ്യാനിക്കാൻ അധികാരമുണ്ടോ? ഉണ്ടോ?
ഇല്ല.
അപ്പം പിന്നെ അവരല്ലേ തെറ്റുകാർ? അവരാണ് തെറ്റുകാർ. NDPS ആക്ടിൽ അങ്ങനെ ഹൈബ്രിഡ് ലോ ബ്രീഡ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാനതല്ലേ പറഞ്ഞത്. ഈ ഒരു ബുക്കിൻ്റെ പുറത്തുള്ള അഹങ്കാരമാണ് ഇവിടുത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കാണിക്കുന്നത്. അവർ യാതൊരു നിയമവും നോക്കുന്നില്ല. ചെറുപ്പക്കാരെ നശിപ്പിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ.
ആര്?
They are against the public, they are against the public. ഇവർ ചെയ്യേണ്ടിയിരുന്നത് സെക്ഷൻ 20ഉം 27ഉം റിമൂവ് ചെയ്ത് ഇതിനെ മരുന്നാക്കാൻ. ഞാൻ പറഞ്ഞില്ലേ, 1000 കോടി രൂപയുടെ ബിസിനസ് കിട്ടും. നമ്മുടെ ഇടുക്കി ഗോൾഡാണ് ലോകത്തിന് ഏറ്റവും നല്ല ഇൻഡിക്ക. ബ്രിട്ടീഷ് രാജ്ഞി വരെ അത് ഉപയോഗിക്കുന്നു. അടുത്ത് ഫിലിപ്പ് രാജകുമാരൻ ബാംഗ്ലൂർ ചികിത്സയ്ക്ക് വന്നായിരുന്നു, കനാബിസ് കൊണ്ടുള്ള ചികിത്സയ്ക്ക്. അതിൻ്റെ എവിഡൻസ് ഞാൻ തരാം. ഇപ്പം നീ മെറ്റാലിൽ കയറി നോക്കിയാൽ പോലും cannabis is the only solution for cancer എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ക്യാൻസർ ബേസ് ചെയ്തിട്ടുള്ള മെഡിസിൻസ് ഞാൻ മധ്യപ്രദേശ് കമ്പനിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അവിടെ കമ്പനിയുണ്ട്.
എനിക്ക് ഫാക്ടറി ഉണ്ട്. അപ്പോൾ എനിക്ക് 35ഓളം പ്രോഡക്ട്സിൻ്റെ ആയുഷ് അപ്രൂവലുണ്ട്. അതിൽ ഈ പറഞ്ഞ ആനന്ദകാന്തത്തിലെ ക്യാൻസർ കെയർ പേസ്റ്റുണ്ട്, ലേഹ്യമുണ്ട്. അതുകൂടാതെ മദനകാമേശ്വരി എന്ന് പറയുന്ന സഹസ്രയോഗത്തിലെ ഇതുണ്ട്. അതുകൂടാതെ ജെൽ, ഇതിൻ്റെ എക്സ്ട്രാക്റ്റിൻ്റെ ക്യാപ്സ്യൂളും ഉണ്ട്. ഈ മൂന്നെണ്ണം ഇന്ത്യയിൽ എനിക്ക് മാത്രമേ ഉള്ളൂ. ഈ സാധനങ്ങളൊക്കെ ഇവർ മേടിച്ച് കഴിച്ചാൽ മതി. അതായത് ആങ്സൈറ്റി ഇല്ലാണ്ടാവും, ആങ്സൈറ്റി ഡിസോർഡർ പോവും, ഓപ്പൺ അപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിനെക്കാട്ടി സൈക്കോഡലിക് പ്രോഡക്റ്റാണ് നമ്മുടെ ഈ പിന്നെ ഇവിടെ ഊട്ടിക്കപ്പുറം ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെയുള്ള മഷ്റൂം. അതിപ്പോൾ ഹൈക്കോടതി പറഞ്ഞല്ലോ, അത് NDPS ആക്ടിൽ വരില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതേപോലെ ദീർഘവീക്ഷണമുള്ള ജഡ്ജസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്നും കേസാവില്ല. കാര്യം 1. എത്ര ഗ്രാം ഇടുന്നല്ലോ, നാണമില്ലേ?
6 ഗ്രാം.
കാര്യം അവർ തന്നെ അലിഖിതമായിട്ടൊരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്, 999 ഗ്രാം വരെ ഒരാൾക്ക് കൊണ്ടു നടക്കാവുന്ന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തോന്നാ? അപ്പം പിന്നെ ഇവരെന്തിനാ ഇത് പഠിച്ചത്? അത് മാത്രമല്ല, ഇവരാരും ഇതൊക്കെ ഡിക്ലെയർ ചെയ്യാൻ പബ്ലിക്കിൻ്റെ അടുത്ത് ഇത് ഹൈബ്രിഡാണ്, മെറ്റാ ബ്രീഡാണ്, ഇതൊന്നും പറയാനുള്ള അവകാശം ഇവർക്കോ മീഡിയക്കാർക്കോ ഇല്ല. കാര്യം don't demoralise the public.
ആർട്ടിക്കിൾ 21 അനുസരിച്ച്, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 അനുസരിച്ച് അവന് അന്തസ്സായ ജീവിതം ഇവിടെ നൽകുന്നുണ്ട്. അപ്പോൾ അതിനെ ഡിമോറലൈസ് ചെയ്യാണ് നിങ്ങളെല്ലാം കൂടെ. ഇവർ ചെയ്യേണ്ടിയിരുന്നത്, ഇനി ചെയ്യേണ്ടത് NDPS ആക്ടിനെ ചലഞ്ച് ചെയ്യുക. ഇത് ഒബ്സലീറ്റ് ആണ്. കാര്യം ഇത് ഹാഫ് കുക്ക്ഡ് അല്ലെങ്കിൽ ഹാഫ് ബോയിൽഡ് റൈസാണ്. 40 കൊല്ലമായിട്ട് ഇവന്മാർക്ക് ഇതിൻ്റെ റൂൾ ഫ്രെയിം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തിൻ്റെ പുറത്താണ് ഇവരിത് കൊണ്ടു നടക്കുന്നത്? ഇവർക്ക് തയ്യാറാണെങ്കിൽ ഇതിന് കുറേ കാശ് ചിലവുണ്ട്. ഇതിൻ്റെ ലീഗൽ സിസ്റ്റം ഏറ്റെടുക്കാനും പാർട്ട് 1962 7 സെക്ഷൻ 32 അനുസരിച്ച് പാർട്ടി ഇൻ പേഴ്സണായിട്ട് കോടതിയിൽ അപ്പിയർ ചെയ്യാനും ഞാൻ തയ്യാറാണ്. ഞാൻ വക്കീലല്ല, പക്ഷേ ഇവരാരെങ്കിലും ഇതിന് തയ്യാറായിട്ട് വരണം. കാര്യം ഈ ആക്ട് പോലും പള്ളക്കളയാൻ പറ്റും, ഇത് നിലനിൽക്കത്തില്ല. അങ്ങനത്തെ ആക്ടില്ല. കേരളത്തിൽ മാത്രമേ ഉള്ളല്ലോ ഇത്. 7ഓളം രാജ്യങ്ങൾ പിന്നെ സ്റ്റേറ്റുകളിൽ കൃഷി അനുവദിക്കുന്നുണ്ട്, ഫാക്ടറി അനുവദിക്കുന്നുണ്ട്. ശരിക്കും ഇത് ചെയ്യേണ്ടത് കേരളത്തിലല്ലേ? അപ്പോൾ കേരളത്തിലെ ഭരണാധികാരികളോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോ ഇവരൊക്കെ ആയിട്ട് ആകാശത്ത് നിന്ന് വന്ന ബ്രിട്ടീഷ് ചെരുപ്പ് നക്കികളാണെന്ന് മനസ്സിലായില്ലേ?
ഈ ബാൻ തന്നെ അതുകൊണ്ടാണ് വന്നത്.
ഈ ബാൻ തന്നെ അതുകൊണ്ടാണ് വന്നത്. അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള സ്ഥലത്ത് വരണ്ടേ? ഉത്തരാഖണ്ഡിൽ എനിക്ക് കൃഷിയുണ്ട്. ഇത് കൃഷിയെക്കുറിച്ച് ചോദിച്ചില്ലേ?
അതെ, പറയൂ.
കൃഷി ചെയ്യുന്നുണ്ട്. ഓക്കെ, അവിടെയും സാങ്കേതികമായിട്ട് ആ സർക്കാർ അവിടുത്തെ ആളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ കൃഷി ഇന്നിപ്പം ബാക്ട്രോ ഇച്ചിരി വിട്രോ ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആദിവാസികൾ ട്രൈബൽസിൻ്റെ പേരിലാണ് കൃഷി നടന്നിട്ടുള്ളത്. അപ്പം ഞാനവിടെ ഒരു ഫാമേഴ്സ് പ്രൊഡ്യൂസ് FPO എന്ന് പറഞ്ഞ പ്രൊഫഷനുണ്ട്. ഒരു 10 പേര് തുടങ്ങി 500 പേരെ വരെ ചേർക്കാൻ പറ്റിയ ഫാമേഴ്സ് പ്രൊഡ്യൂസ് കമ്പനി എന്ന് പറഞ്ഞുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് സ്കീമുണ്ട്. അപ്പോൾ അതിൽപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ടാമത് അങ്ങനൊരു ലീഗൽ ഇത് നടത്തിയപ്പം 80% അവർക്കും 20% നമുക്ക് ഔട്ട്സൈഡ് സ്റ്റേറ്റ്സിൽ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കാശെല്ലാം കൂടെ അവിടെ കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല. അതൊന്ന്. സെക്കൻഡറി, കൃഷി ചെയ്താൽ പോലും നമ്മുടെ സാൻഡലിൻ്റെ കണക്കാണ്, ഈൽഡ് നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് നമ്മുടെ അവിടുത്തെ എക്സൈസിന് കൊടുക്കണം. അപ്പോൾ എനിക്കിപ്പോൾ അല്ലാണ്ട് തന്നെ മധ്യപ്രദേശിൽ കമ്പനിയുണ്ട്, എനിക്ക് കോട്ടയുണ്ട്. അപ്പം മറ്റേതിൽ ഇപ്പോൾ ആ പറഞ്ഞ ഒരു ഇതിലേക്ക് എനിക്ക് പോകേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് കുറച്ച് സ്ലോ ഡൗൺ ചെയ്തിട്ടുണ്ട്. പക്ഷേ still it is going on. അത് മൂന്ന് തരത്തിലുണ്ട് അവിടെ. ഒന്ന് ലീവ്സ് എടുക്കാൻ വേണ്ടിയുള്ളതുണ്ട്. കാര്യം അവിടെ ഫ്ലവറിങ് സമ്മതിക്കില്ല. ഫ്ലവർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ ഫ്ലവറിങ് ടൈം ആകുമ്പോൾ ആ ഫ്ലവറും എല്ലാം കൂടെ എക്സൈസ് എടുത്തുകൊണ്ട് പോകും. സെക്കൻഡ്, ഇഞ്ചസ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഷർട്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ, ഇതുകൊണ്ട് ഡ്രസ്സ് ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ.
അതിൻ്റെ സ്റ്റെം എടുത്തിട്ട് നമുക്ക് അത് ബാംഗ്ലൂരിലും ടെക്സ്റ്റൈൽസിന് ബോംബെയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ടു മൂന്ന് തരത്തിൽ ഇതൊക്കെ കേരളത്തിൽ ചെയ്യാവുന്നതാണ്. പിന്നെ പൊല്യൂഷൻ ഇല്ലാണ്ടാക്കാൻ ഇതിനപ്പുറത്തൊരു സാധനമില്ല. നമ്മളിപ്പോൾ നല്ല കൃഷി ചെയ്ത് ഇപ്പോൾ ഓക്സിജൻ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മരങ്ങൾ നടണം. ഒരു 5 കൊല്ലം മുതൽ 20 കൊല്ലം എടുക്കും ഓക്സിജനേഷനുള്ള മരങ്ങൾ നട്ടാൽ. നേരെ മറിച്ച് 9 മാസം കൊണ്ട് തന്നെ ഇതിൻ്റെ 3 ടൈംസ് ഓക്സിജൻ വരും. പിന്നെ നെഗറ്റീവ് എനർജിയും മെർക്കുറിയും ഇത് വലിച്ചെടുക്കാം. ഞാൻ ഇത് പറഞ്ഞു പറഞ്ഞ് റിപ്പീറ്റഡായിട്ട് പറഞ്ഞ് ഞാൻ തന്നെ നാണം കെട്ടിരിക്കുക. ഈ നമ്മുടെ
പൊതുസമൂഹം താങ്കളെ തിരിച്ചറിയുന്നുണ്ടോ? താങ്കളുടെ മെസ്സേജ് പൊതുസമൂഹം അംഗീകരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അംഗീകരിച്ച് വരുന്നതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും നിങ്ങളെന്നെ വിളിക്കാൻ ബാധ്യസ്ഥനാവുന്നത്. ഞാൻ എപ്പോഴും അഡ്വൈസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലേഖ്യം അവൈലബിളാണ്, ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് അവൈലബിളാണ് ലീഗലി.
അതുപയോഗിക്കുക.
അവർ പ്രിസ്ക്രിപ്ഷൻ, ഇത് ഷെഡ്യൂൾഡ് ഈ മെഡിസിനാണ്, അവരത് ഉപയോഗിക്കട്ടെ. ഇതിൽ കാട്ടി അവർക്ക് എൻജോയ്മെൻ്റ് ഉണ്ടാവും, മെറ്റബോളിസം കറക്റ്റാവും. ഇത് ഒന്നാമത് ഈ കിട്ടുന്ന ഒന്നും ഒറിജിനൽ സാധനങ്ങളല്ല, എലിവേഷൻ വരെ കിട്ടുന്നുണ്ട്. കാര്യം ഇത് കള്ളക്കടത്തായിട്ടാണല്ലോ വരുന്നത്. ഈ കള്ളക്കടത്തിന് പോകാണ്ട് മാന്യമായ രീതിയിൽ കൂടെ ഗവൺമെൻറ് ചെയ്യേണ്ടിയിരുന്നത്, ഇപ്പം ഈ ടെക്കികളെ എല്ലാം 10 ലക്ഷം രൂപ മേടിച്ച് എല്ലാ സ്ഥാപനങ്ങളിലും അവർ ചാരായം വിൽക്കാൻ അറേഞ്ച് ചെയ്യുന്നുണ്ടല്ലോ. അതിന് പകരം ഈ ഇതൊക്കെ തുടങ്ങിയേക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ റിക്രിയേഷണൽ കനാബിസ് സ്റ്റോറുണ്ട്. അങ്ങനെയുള്ള ഇവർ കനാബിസ് സ്റ്റോർ തുടങ്ങട്ടെ. എന്നിട്ട് ഇതിനകത്ത് ഇഷ്ടംപോലെ സാധനങ്ങൾ 4-5 ഗ്രേഡുണ്ട്, അതവർ വേണമെന്നുണ്ടെങ്കിൽ വിൽക്കട്ടെ.
വലിക്കുന്നത് തെറ്റാണ്.
വലിക്കുന്നത് പ്രാഥമികമായിട്ട് ശരിയാണെങ്കിലും അവരുടെ ആരോഗ്യത്തിന് ഒരു 4-5 കൊല്ലത്തിനുള്ളിൽ ബാധിക്കും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യാത്തത്. മനസ്സിലായി? പെട്ടെന്ന് അവർക്ക് ഹൈക്ക് കിട്ടും, നല്ല രീതിയിൽ കൂടെ ഒക്കെ പോകും, ദൈവമാണെന്നൊക്കെ തോന്നും, അല്ലെങ്കിൽ പറന്നു പോകുന്നൊക്കെ സ്ഥിതിയിലൊക്കെ പറ്റും. പക്ഷേ എന്നാലും അഡിക്ഷൻ ഇല്ല കേട്ടോ. സിഗരറ്റ് പോലോ മദ്യം പോലോ ടുബാക്കോ പോലോ ലിക്കർ പോലെ അഡിക്ഷൻ ഇല്ല. ഡി അഡിക്ഷന് വേണ്ടി നമ്മുടെ മെഡിസിൻ യൂസ് ചെയ്യാം. അപ്പം ഫ്ലവറിങ് ടോപ്പ് ചേർന്ന ഭാഗങ്ങളില്ലെങ്കിൽ അത് NDPS ആക്ടിൽ വരില്ല. അത്രയെങ്കിലും നിയമബോധം സാധാരണക്കാർക്കുണ്ടാവട്ടെ. നിയമം ഇവർ സ്കൂൾ തലത്തിൽ പഠിപ്പിക്കട്ടെ. മനസ്സിലായി? ഇപ്പോൾ എന്താ ഋഷിരാജ് സിംഗ് എന്നോ വേണ്ട, അവനക്ക് ഇപ്പം ഹരിചന്ദ്രനായിട്ടുണ്ട്.
അതെ അതെ.
അയാളുടെ സ്റ്റേറ്റ്മെൻറ്റുണ്ട്, നിങ്ങൾ വേണേ ഇട്ടോ. ഇവിടെ കിട്ടുന്ന MDM പോലും വ്യാജമാണ്, അതൊക്കെ മാരകമാണെന്ന്. എന്നുവെച്ചാൽ ഒറിജിനൽ MDM നല്ലതാണെന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒറിജിനൽ സാധനങ്ങൾ ഇപ്പം ആറ്റം ഉണ്ടാക്കിയേക്കുന്ന ബോംബ് ഉണ്ടാക്കാനല്ല, ആറ്റം ക്രിയേറ്റ് ചെയ്തേക്കുന്നത് റോക്കറ്റ് പോലെ ഉണ്ടാക്കാനും ബാക്കിയുള്ള യൂണിവേഴ്സൽ ക്രിയേഷനും ഡിസ്കവറിക്കും വേണ്ടിയാണ്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിലിപ്പോൾ ഇതൊന്നും ഇല്ലാതെ മനുഷ്യന് ജീവിച്ചൂടെ?
ആ ഇല്ല, പറ്റില്ല.
പറ്റില്ല. എന്താ
നാലിഞ്ച് വായിക്ക് കാലിഞ്ച് ഗുദം വേണ്ടെന്ന് ചോദിക്കുന്നതൊക്കെ ഉള്ളൂ. നിനക്ക് ഗുദമില്ലാതെ ജീവിക്കാൻ പറ്റുമോ?
എന്ന് വെച്ചാൽ?
പറ്റുമോ? മൃഗങ്ങൾക്ക് പോലും കഴിക്കാൻ അവന് ഉല്ലാസം നടത്താനുള്ള ചെടികളുണ്ട് വനത്തിനകത്ത്. അവർക്ക് പോലും എക്സസൈസ് കിട്ടുന്നുണ്ട്.
പക്ഷെ ഇതില്ലാതെ ജീവിക്കുന്നവരുണ്ടല്ലോ.
അല്ല, അതിപ്പം അല്ല, എല്ലാവരും ഒന്നും ടാറ്റ ആവുന്നില്ലല്ലോ.
ഗുദമുണ്ടോന്ന് ചോദിച്ചല്ല, അല്ല, ഇതില്ലാതെ മനോഹരമായിട്ട് ഇത് ഉപയോഗിക്കാതെ ജീവിക്കുന്നവരുണ്ട് ഈ നാട്ടിൽ.
ഹലോ, എത്ര ഭിക്ഷക്കാരും ജീവിക്കുന്നു, അവൻ്റെ ജീവിതം നിനക്കിഷ്ടമാണോ?
അവര്
എടേ, ആ ഭരണഘടന അനുസരിച്ച് നിനക്ക് ഇഷ്ടമുള്ള കണക്ക് ജീവിക്കാം അവിടെ.
ഭിക്ഷക്കാരൻ്റെ അല്ല, മനോഹരമായിട്ട് തന്നെ, അല്ല ഞാൻ പറയട്ടെ, മനോഹരമായിട്ട് തന്നെ കഞ്ചാവ് ഉപയോഗിക്കാതെ ഈ നാട്ടിൽ ജീവിക്കുന്ന നിരവധിയായിട്ടുള്ള എല്ലാ സമ്പന്നതയോടും കൂടിയിട്ടും എല്ലാ മികവോടും കൂടിയിട്ടും ജീവിക്കുന്ന ആളുന്നുണ്ട്.
ആർട്ടിക്കിൾ 20 ആ ആ ആ ആ
പിന്നെ എന്തിനാണ് കഞ്ചാവ്?
കഞ്ചാവ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർ കഞ്ചാവ് ഉപയോഗിച്ചോട്ടെ, അതിന് നിനക്കെന്താ?
ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് അത് എന്ത് ഗുണാണ് തരുന്നത്?
അതല്ലേ പറഞ്ഞത്. ഹലോ, അപ്പം പിന്നെ മദ്യം എന്തിനാ ഇവിടെ വിൽക്കുന്നത്? മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ലിവർ സിറോസിസ് വരില്ലേ?
ഞാൻ മദ്യം എന്താണ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല.
ആ, ഇയാൾ ആദ്യം ഒരു കാര്യം ചെയ്യും, ആദ്യം ഇയാളൊരു കാര്യം ചെയ്യും, സിഗരറ്റ് കമ്പനി എടുത്ത് സിഗരറ്റും മദ്യവും ഇവിടുത്തെ സർക്കാർ ഗവൺമെൻറ് നിർത്തട്ടെ, എന്നിട്ട് ഇതിലേക്ക് വാ.
മദ്യം ഞാന് ആ ആ
ആദ്യം നിർത്തേണ്ടത് പുകയില ഉൽപ്പന്നങ്ങളും മദ്യവുമാണ്. മദ്യം കഴിച്ച് നാളെ ഇതുവരെ ഒരുത്തും നന്നായിട്ടില്ല. ഇവിടുത്തെ ആശുപത്രികൾ ലിവർ സിറോസിസ് കാരണം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം അത് നിർത്ത്. 3.5 കോടി ജനങ്ങളിൽ എത്ര കോടി ജനങ്ങളുണ്ട് സത്യവാന്മാർ?
അപ്പൊ അതിനർത്ഥം നിർത്തണം എന്നാണ്.
ഇതൊന്നും അത് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡറിയാണ്
സെക്കൻഡറി ആണ്, അപ്പൊ നിർത്തണം നിർത്തണം.
ഈ കഞ്ചാവ് വലി ഔഷധം നിർത്തണ്ട, ക്യാൻസറിന് വേറെ മരുന്നില്ല, അത് അലോഹികം കൂടെ വേണം. NDPS act എടുത്ത് പള്ളേ കളഞ്ഞിട്ട് ഇതിൻ്റെ നല്ല മരുന്നുണ്ടാക്കാൻ സർക്കാർ കൂട്ടിവെക്കണം. 1000 കോടി രൂപയുടെ വ്യവസായം കിട്ടും കേരള ഗവൺമെൻറ്റിന്.
ഓക്കെ, ശരി.
അതിനെന്ത് പ്രപ്പോസൽ വേണമെങ്കിലും ഞാൻ തരാൻ തയ്യാറാണ്. അപ്പോൾ ഇവരെന്നല്ല, ഒരു സിനിമാ നടന്മാരെന്നല്ല, അതിനകത്തുള്ളൊരു ഗൂഢ ഉദ്ദേശം കൂടെ പറഞ്ഞുതരാം. It is a kind of blackmailing by the political party. അതായത് സിനിമാ മേഖല കോടിക്കണക്കിന് രൂപ വരുന്ന ഒരു മേഖലയാണ്. അപ്പം അവരെ ഒരു രാഷ്ട്രീയ ചട്ടക്കൂട്ടിനകത്ത് നിർത്താൻ പറ്റാത്ത കാരണം ആദ്യം ഒരു ഹേമ കമ്മീഷൻ കൊണ്ടുവന്നു, എല്ലാവൻ്റെയും പിന്നെ കിടപ്പറ രഹസ്യങ്ങളെടുത്ത്, എന്നിട്ട് ഇവർ പുറത്ത് കാണിക്കാതെ, എടാ നിൻ്റെ ന്യൂസ് എൻ്റെ കയ്യിലുണ്ട്, ഇത് വിടണോ വേണ്ട, നിൻ്റെ കൊമ്പെൻ്റെ ഇരിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവന്മാരെ നിന്ന് കാശ് മേടിച്ച് ഇവന്മാരെ അടിമകളാക്കാൻ നോക്കുമായിരുന്നു. അതിൻ്റെ ഒരു പാർട്ട് മാത്രമേ. And it is not with a good intention to save the public.
Okay, അപ്പം തമ്പി നാഗാർജുന പറയുന്നത് ആദ്യം മദ്യവും സിഗരറ്റും ഒക്കെ നിർത്തട്ടെ, എന്നിട്ട് കഞ്ചാവ് നിർത്തിയാൽ മതി.
ആ ക്ലിയർ സ്റ്റേറ്റ്മെൻ്റ് ആണ്, ക്ലിയർ സ്റ്റേറ്റ്മെൻ്റ് ആണ്. സർക്കാർ നിർത്തട്ടെ. തീർച്ചയായിട്ടും കഞ്ചാവ് നിർത്താനല്ല പറയുന്നത്, കഞ്ചാവിൻ്റെ കൃഷി ഡെവലപ്പ് പിന്നെ ലീഗലൈസ് ചെയ്ത് അതിനെ മെഡിസിനൽ കനാബിസായിട്ട് പ്രൊമോട്ട് ചെയ്യുക.
അപ്പം പക്ഷേ മെഡിസിനൽ കനാബിസ്.
ക്യാൻസറിന് മരുന്നായിട്ടും അപ്രോഡിയാസിക് നല്ല ബലം ഉണ്ടാവാനും മുടി ഉണ്ടാവാനും ഒക്കെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ഞാൻ പറയുന്നത് 35ഓളം പ്രോഡക്ട്സിൻ്റെ അപ്രൂവലുണ്ട് എൻ്റെ കയ്യിൽ. അതേപോലുള്ള പ്രോഡക്ട്സ് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ജനങ്ങൾ ശാന്തരാവും, നന്നാവും.
ഓക്കെ.